എല്ലാവർക്കും നമസ്കാരം. 200 കോടി ക്ലബിലേക്ക് ഒരു മലയാള സിനിമ എത്തുക എന്നത് സത്യത്തിൽ ബെഞ്ച് മാർക്കാണ്. ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസ് നിർമ്മിച്ച് ഏഴാം ചിത്രമായ lakah chapter 1 Chandra ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനിൽ 200 കോടി നേടിയിരിക്കുന്നു എന്നത് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം, ഒരു സിനിമ ആസ്വാദകനെ സംബന്ധിച്ചിടത്തോളം. റിലീസ് ചെയ്ത് 13 ദിവസം കൊണ്ടാണ് ഈ നേട്ടം ലോക സ്വന്തമാക്കിയത്. മലയാളത്തിലെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്നായി മാറിയ ചിത്രം ഇപ്പോഴും റെക്കോർഡ് കളക്ഷൻ നേടിയാണ് മുന്നേറുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. റിലീസായ 7 ദിവസങ്ങൾ കൊണ്ട് തന്നെ ചിത്രം 100 കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. ചന്ദ്ര 200 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ്. എന്തായാലും മലയാളത്തിൽ 200 കോടി നേടുന്ന നാലാമത്തെ സിനിമയാണ് ലോക. എമ്പുരാന് ശേഷം ഏറ്റവും വേഗത്തിൽ 200 കോടി നേടുന്ന ചിത്രം കൂടിയാണിത്. തുടരും, മഞ്ഞുമേൽ ബോയ്സ് എന്നിവയാണ് 200 കോടി ക്ലബിൽ ഇടം നേടിയ മറ്റു മലയാള സിനിമകൾ. kalyani priyadarshan നായികയായ ചിത്രം കേരളത്തിന് പുറത്ത് വലിയ സ്വീകാര്യത നേടുന്നുണ്ട്. മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റിലേക്കുള്ള കുതിപ്പിലാണ് ലോക എന്നത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. തെന്നിന്ത്യയിൽ നായിക പ്രാധാന്യമുള്ളൊരു ചിത്രം നേടുന്ന ഏറ്റവും വലിയ കളക്ഷൻ കൂടിയാണ് ലോകയുടേതെന്നതും ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. നമുക്കറിയാം, ഒരുപാട് സൂപ്പർ സ്റ്റാറുകളുണ്ട്, അതിൽ സ്ത്രീകളായ ആളുകളും സൂപ്പർ സ്റ്റാർ പദവിയിലുണ്ട്. പക്ഷെ അവർക്കൊന്നും നേടാൻ സാധിക്കാത്ത ഒരു അച്ചീവ്മെന്റ്, ഒരു നേട്ടം ലോകയിലൂടെ kalyani priyadarshan നേടിയിരിക്കുന്നു. പാൻ ഇന്ത്യൻ തലത്തിലുള്ള ഗംഭീര പ്രേക്ഷക പിന്തുണയോടെയാണ് കേരളത്തിന് പുറത്തും ഇപ്പോൾ ലോക വമ്പൻ കുതിപ്പ് തുടരുന്ന സാഹചര്യമുണ്ട്. തമിഴ്, ഹിന്ദി പതിപ്പുകൾക്ക് മികച്ച പ്രേക്ഷക പ്രതികരണവും നേടുന്നുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ വുമൺ സീരീസിലെ നായികയാണ് കല്യാണിയുടെ കരിയറിലെ തന്നെ മികച്ച നേട്ടമായ ലോക എന്ന പ്രത്യേകതയുമുണ്ട്. മിത്തും യാഥാർത്ഥ്യവും ടെക്നോളജിയും എല്ലാം കൂട്ടിക്കുഴച്ചുണ്ടാക്കിയ ഒരു സിനിമയിലേക്ക് സാധാരണ ബോളിവുഡിൽ നിന്നൊക്കെ നടിമാരെ കൊണ്ടുവരികയാണ് പതിവ്. അവരുടെ ഫിസിക്കൽ ഫിറ്റ്നസ് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. പക്ഷേ മലയാളത്തിലെ അഭിനേത്രികൾ അങ്ങനെ ഫിസിക്കൽ ഫിറ്റ്നസ് ഒന്നും ഒരു ആക്ഷൻ ഹീറോയുടെ രീതിയിലൊന്നും കൊണ്ടു നടക്കാറില്ല. അതുകൊണ്ട് തന്നെ kalyani priyadarshan എടുത്ത എഫേർട്ട് അതിന് വലിയൊരു പിന്തുണ അല്ലെങ്കിൽ അതിന് വലിയ രീതിയിൽ അഭിനന്ദനം സോഷ്യൽ മീഡിയ നൽകുന്നുണ്ട്. കല്യാണി അല്ലാതെ മറ്റൊരാളെയും ഈ റോളിലേക്ക് സങ്കല്പിക്കാനേ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഒരു സീൻ ഒഴിച്ച് ബാക്കിയെല്ലാം താൻ ഡ്യൂപ്പില്ലാതെയാണ് ചെയ്തതെന്ന് കല്യാണി പറഞ്ഞിരുന്നു. നായകന്റെ വാലായി നടക്കുകയല്ലാതെ വ്യക്തിത്വമുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ തന്നെ മലയാളത്തിൽ കുറവാണെന്നിരിക്കുകയാണ് മലയാളത്തിന് സ്വന്തം യക്ഷിക്ക് ഇത്തരത്തിലൊരു നേട്ടം കൂടി ഉണ്ടാവുന്നത്. എന്തായാലും ലോക 200 കോടി ക്ലബിൽ ഇടം നേടുന്നതിന് പിന്നാലെ kalyani priyadarshan സന്തോഷം പങ്കുവച്ചിട്ടുണ്ട്. ലോകയുടെ പ്രൊമോഷൻ പരിപാടികളിൽ നിന്നുള്ള ചിത്രങ്ങളടക്കം പങ്കിട്ടുകൊണ്ടാണ് കല്യാണിയുടെ പ്രതികരണം. പ്രേക്ഷകർക്കും തന്റെ സംവിധായകനും സഹതാരങ്ങൾക്കുമെല്ലാം നന്ദി പറയുന്നുണ്ട് കല്യാണി. ഇന്നലെ ഞങ്ങളുടെ സിനിമ നിങ്ങൾ പ്രേക്ഷകരാൽ മാത്രം സാധ്യമായ ഒരു അക്കത്തിലേക്ക് എത്തി. എനിക്ക് സംസാരിക്കാൻ വാക്കുകളില്ല. ഈ സിനിമയ്ക്ക് മേൽ ചൊരിയുന്ന സ്നേഹത്തോട് അതിയായ കടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഇൻഡസ്ട്രിയിലെ കണ്ടന്റ് ആണ് എന്നും രാജാവ്, ഏറ്റവും വലിയ സ്റ്റാർ. ഒരിക്കൽ കൂടി നിങ്ങൾ അത് തെളിയിച്ചു തന്നു. വിഷനുള്ള കഥകൾക്കെന്നും നിങ്ങളൊരു ഇടം തരുമെന്ന് കാണിക്കാൻ അവസരം തന്നത് നന്ദി എന്നാണ് കല്യാണി പറഞ്ഞത്. ഒപ്പം അരുൺ ഡൊമിനിക് ഞങ്ങളുടെ ഡോം, ഞങ്ങളുടെ ഹൃദയം നൽകി സ്വീകരിക്കാൻ ഒരു വിഷൻ നൽകിയതിന് നന്ദി എന്നും കല്യാണി കുറിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ പക്കലുള്ളതെല്ലാം നൽകാൻ മാത്രം ആവേശം ഞങ്ങൾക്കുണ്ടാകാൻ കാരണം നിങ്ങളാണ്, നിങ്ങളില്ലാതൊന്നും സാധ്യമാകില്ല എന്നും കല്യാണി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതേ സമയം മലയാളത്തിലെ ഇന്ത്യ സിനിമയിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രഗത്ഭനായ സംവിധാന നിരയിലുള്ള കല്യാണിയുടെ അച്ഛൻ priyadarshan മകൾക്കയച്ച ഒരു സന്ദേശവും കല്യാണി പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെയാണ് കല്യാണിക്ക് കൊടുത്ത ഉപദേശം: ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഈ മെസ്സേജ് ഒരിക്കലും മായ്ച്ചു കളയരുത്. വിജയം നിന്റെ തലയ്ക്ക് പിടിക്കരുത്, പരാജയം നിന്റെ ഹൃദയത്തെയും ബാധിക്കരുത്. ചക്കരെ, എനിക്ക് നിനക്ക് തരാനുള്ള ഏറ്റവും നല്ല ഉപദേശം ഇതാണ്. ലവ് you, good night എന്നാണ് കല്യാണിക്കുള്ള പ്രിയദർശന്റെ മെസ്സേജ്. എന്തായാലും മലയാളത്തിലെ മറ്റൊരു നായിക്കും സാധ്യമാകാത്ത തലത്തിലേക്ക് ലോക വളർന്നു, ഒപ്പം കല്യാണി.